വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മലബാറിലെ സുൽത്താനായിരുന്നുവെങ്കിൽ 6 മാസമെങ്കിലും ബ്രിട്ടീഷ് വെള്ളപ്പട്ടാളത്തിൻ്റെ ഗവൺമെൻറ്റിനെ, അവരുടെ സേനാ വ്യൂഹങ്ങളെ വിറവിറപ്പിച്ച ഭരണാധികാരിയായിരുന്നുവെങ്കിൽ അദ്ദേഹത്തിൻ്റെ അവസാന സൈനിക താവളവും മന്ത്രിസഭയും എല്ലാം ഇതാ ഇവിടെയായിരുന്നു.
സത്യത്തിൽ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ ഈ അവസാന ഒളിസങ്കേതത്തിൻ്റെ മുമ്പിലൂടെ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ഒരുപാട് പ്രാവശ്യം സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് ഇതുവരെ കടന്നു കയറുവാൻ ഒത്തിട്ടില്ല. പല കാരണങ്ങളുമുണ്ട്. ഒന്ന്, ഏറെ ദുർഘടമായ വഴിയാണ് ഇപ്പോഴും ഇങ്ങോട്ടുള്ളത്. രണ്ട്, വിജനമായ അതോടൊപ്പം വന്യമായ ഒരു പ്രദേശമാണ്. വന്യമൃഗങ്ങൾ സ്വൈര വിഹാരം നടത്തുന്ന പ്രദേശം. മറ്റൊന്ന്, ഇവിടെ താമസക്കാരാരുമില്ല. ഒരു ഭാഗത്ത് ഫോറസ്റ്റിൻ്റെയും മറുഭാഗത്ത് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും മൂകമായ ഭൂമി കാട് കെട്ടി നീണ്ടു കിടക്കുകയാണ്. പിന്നെ അതിർത്തിയിൽ ആദിവാസികളാണ് ആകെയുള്ളത്. അവരുടെ സഹായമുണ്ടായാലേ ധൈര്യസമേതം ഇങ്ങോട്ടൊക്കെ പോകാനുള്ള സാഹസം മനസ്സ് അനുവദിക്കുകയുള്ളൂ. പക്ഷേ പോകാൻ തന്നെ തീരുമാനിച്ചു. സുഹൃത്ത് ഷക്കീർ ദാരിമിയുടെ കൂടെ, അദ്ദേഹത്തിൻ്റെ നാടുകൂടിയാണല്ലോ, ഒരു അവധി ദിവസം ഇറങ്ങി പുറപ്പെട്ടു. ഇവിടെ എത്തുമ്പോൾ ഇങ്ങോട്ടുള്ള വഴിയും ഈ പ്രദേശത്തിൻ്റെ ചുറ്റുവട്ടവും വാരിയംകുന്നത്തും അനുയായികളും ഒളിച്ചിരുന്ന പ്രദേശത്തിൻ്റെ തന്ത്രപ്രാധാന്യവും ഒന്നിച്ച് കാണുമ്പോഴാണ് ഏതൊരു മനുഷ്യൻ്റെയും, പ്രത്യേകിച്ച് ചരിത്ര കുതുകിയുടെയും മനസ്സിൽ ആ കാലം വല്ലാത്തൊരു വികാരമായി കടന്നു വരിക. അന്ന് നമ്മുടെ നാട് എത്രമേൽ ഭീതിതമായ ഭീഷണികളെയാണ് നേരിട്ടിരുന്നത് എന്നത് നമുക്കൊന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തേത്, 1921-ലെ മലബാർ സ്വാതന്ത്ര്യ സമരത്തെ നയിച്ച നായകന്മാരിൽ ഒരാളായിരുന്ന വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന മനുഷ്യൻ്റെ അപാരമായ ബുദ്ധി വൈഭവം, ആസൂത്രണ വൈഭവം, ഇതെല്ലാം നമുക്ക് ഒപ്പത്തിനൊപ്പം മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇപ്പോഴും ഇത്രമാത്രം വാഹനങ്ങളും ഇത്രമാത്രം സാങ്കേതിക സൗകര്യങ്ങളും എല്ലാമുള്ള ഈ കാലത്ത് പോലും എത്തിച്ചേരാൻ വളരെ വളരെ പ്രയാസപ്പെടേണ്ടുന്ന ഒരു സ്ഥലമാണ് ഇത്. അതുകൊണ്ട് ഈ സ്ഥലം തന്നെ ബ്രിട്ടീഷ് മേലധികാരികളുടെ ഉറക്കം കെടുത്തി എന്നതാണ് വാസ്തവം. അതുകൊണ്ടാണല്ലോ നേരെ ചൊവ്വെ ഒരു സൈനിക നീക്കം നടത്തി വാരിയൻകുന്നത്തിനെയും അനുയായികളെയും പിടിക്കുവാൻ കഴിയാതെ വന്നതിനാൽ അവർക്ക് ഒറ്റുകാരെയും പിന്നെ ചതിയന്മാരെയും വിലക്കെടുക്കേണ്ടി വന്നത്. ആ കഥകൾ ഒന്നുകൂടി നമുക്ക് വിശദമായി പറയാം. വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി എന്ന അധ്യായം മാത്രം പറയുമ്പോൾ നാം അത് കൊണ്ടോട്ടിയിലെ പ്രസിദ്ധരായ ചക്കിപ്പറമ്പൻ എന്ന കർഷക കച്ചവട വ്യാപാരി കുടുംബത്തിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്. അവരിൽ ഒരാൾ തൻ്റെ താവഴിയിൽ ഇന്നത്തെ വള്ളുവങ്ങാട് പള്ളിക്ക് സമീപം വാരിയംകുന്നത്ത് പറമ്പിൽ എന്ന സ്ഥലത്ത് താമസമാക്കി. ഈ താവഴിയിൽ 1866 ചക്കിപ്പറമ്പൻ വാരിയൻകുന്നത്ത് മൊയ്തീൻകുട്ടി ഹാജിയുടെയും തുവ്വൂരിലെ പറവട്ടി ഉണ്ണിമമ്മദ് സാഹിബിൻ്റെയും മകൾ കുഞ്ഞായിഷ ഹജ്ജുമ്മയുടെയും മകനായി വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ജനിച്ചു. അദ്ദേഹത്തിൻ്റെ കുടുംബം പിതാവിനെ പോലെ തന്നെ കർഷകരായിരുന്നു, കച്ചവടക്കാരുമായിരുന്നു. ഈ പാരമ്പര്യത്തിൽ തന്നെയായിരുന്നു ഹാജി തൻ്റെ കൗമാരവും യൗവനത്തിൻ്റെ ആദ്യകാലവും ചെലവഴിച്ചത്. അദ്ദേഹം ചിന്തിക്കുന്ന കൂട്ടത്തിലായിരുന്നു. ആ കാലഘട്ടത്തിലെ ഒരു നല്ല കലാകാരനുമായിരുന്നു. അന്നത്തെ ഒരു ശരാശരി മാപ്പിളയുടെ കലാബോധം എത്തുന്ന പരമാവധി ദൂരം പടപ്പാട്ടുകൾ വരെയായിരുന്നു. പടപ്പാട്ടിൽ നിപുണനായിരുന്നു വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. അന്ന് ബ്രിട്ടീഷുകാരുടെ ഭരണമായിരുന്നു. അവരോട് അദ്ദേഹത്തിന് വിദ്വേഷം ഉണ്ടാകാൻ ഒരു കാരണമുണ്ടായതായി ചരിത്രങ്ങൾ പറയുന്നുണ്ട്.
അത് മറ്റൊന്നുമല്ല, 1884 മണ്ണാർക്കാട് നടന്ന കലാപമായിരുന്നു. അതിൽ അദ്ദേഹത്തിൻ്റെ പിതാവായിരുന്ന മൊയ്തീൻകുട്ടി ഹാജിയെ വെള്ളക്കാർ പിടിച്ച് കൊണ്ടുപോവുകയും ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലേക്ക് നാട് കടത്തുകയും ചെയ്തു. ഒന്നത്. രണ്ടാമത്തേത്, തൻ്റെ നാട്ടുകാരും തൻ്റെ സമൂഹത്തിൻ്റെയും സമുദായത്തിൻ്റെയും നേതാക്കന്മാരുമായ ആലി മുസ്ലിയാർ തുടങ്ങിയ ഒരുപാട് ഒരുപാട് പ്രധാനികൾ തൻ്റെ നാട്ടിലും ചുറ്റുഭാഗത്തുമായിരുന്നു ഉണ്ടായിരുന്നു. പാണ്ടിക്കാട്, നെല്ലിക്കുത്ത് മുതൽ മഞ്ചേരി, വെള്ളുവങ്ങാട് സ്ഥലങ്ങളൊക്കെ തന്നെയും അത്തരം ആൾക്കാരുടെ മഹൽ സാന്നിധ്യമുണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു. അത് ശ്രദ്ധിച്ച ബ്രിട്ടീഷുകാർ ഈ പ്രദേശത്ത് ആവശ്യമില്ലാതെ ക്രൂരതകൾ അഴിച്ചുവിട്ട് തുടങ്ങുകയും ചെയ്തു. ഈ സമയത്താണ് വാര്യൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ മനസ്സിൻ്റെ ഉള്ളിൽ അവരോടുള്ള അടങ്ങാത്ത പ്രതിഷേധം ഉയരുന്നത്. പിന്നെ അദ്ദേഹം തീവ്രമായ പ്രചാരണങ്ങളിലേക്ക് പ്രവേശിച്ചു. പാട്ടുപാടിയും പറഞ്ഞും വിശദീകരിച്ചും ജനങ്ങളെ സംഘടിപ്പിച്ചും അദ്ദേഹം പ്രവർത്തനം തുടങ്ങിയതോടുകൂടെ ബ്രിട്ടീഷുകാർ അത് ശ്രദ്ധിച്ചു. അവരുടെ ലിസ്റ്റിൽ അദ്ദേഹവും പെട്ടു. അതോടുകൂടെ അദ്ദേഹത്തിന് 1911 തൽക്കാലം നാട്ടിൽ നിന്ന് വിടേണ്ടി വന്നു. നാട്ടിൽ നിന്ന് വിട്ട ഹാജി നേരെ മുംബൈയിലേക്കും അവിടെ നിന്ന് പരിശുദ്ധ മക്കായിലേക്കും പോവുകയായിരുന്നു. പിന്നെ 3 വർഷം മക്കായിൽ. അവിടെ വെച്ച് അറബിയും ഉറുദുവും ഭാഷകൾ അദ്ദേഹം പഠിച്ചെടുത്തു. 1914 നാട്ടിലേക്ക് മടങ്ങി. പിന്നെ താമസിച്ചത് കൊണ്ടോട്ടിയിലായിരുന്നു. 1915 ഇതിനിടെ ഒരു സംഭവം ഉണ്ടാകുന്നത്. മലബാർ കളക്ടറായിരുന്ന VCA ഇന്നസിൻ്റെ നേരെയുണ്ടായ ഒരു വധശ്രമമായിരുന്നു അത്. ഈ വധശ്രമത്തിൻ്റെ സൂത്രധാരൻ വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി ആയിരുന്നു എന്ന ഒരു കിംവദന്തി പരന്നു. അതോടുകൂടെ അദ്ദേഹത്തിന് ഏറനാട്ടിലേക്കുള്ള പ്രവേശനം ബ്രിട്ടീഷ് അധികാരികൾ വിലക്കി. അങ്ങനെ ഒതുങ്ങിക്കൂടുന്നതിനിടയിലായിരുന്നു ഖിലാഫത്ത് പ്രസ്ഥാനം കേരളത്തിൽ വളരുന്നത്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിൽ അനുരക്തനായ ഹാജി ഖിലാഫത്ത് പ്രസ്ഥാനത്തിൽ സജീവമായി.
പക്ഷേ അദ്ദേഹം ശാന്തിയുടെയും സമാധാനത്തിൻ്റെയും ഒരു വാക്താവായിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉദാഹരണവും തെളിവുമായി പുല്ലൂർ നമ്പൂതിരിയുടെ ബാങ്ക് മഞ്ചേരിയിൽ കവർച്ച ചെയ്യാൻ പോകുന്നു എന്ന വാർത്ത കേട്ടപ്പോൾ ഹാജിയും തൻ്റെ സംഘാംഗങ്ങളും ബാങ്കിന് കാവൽ നിന്നു എന്ന ഒരു സംഭവം പലരും ഉദ്ധരിക്കുന്നത് കാണാം. സമാനമായ പല അനുഭവങ്ങളും പലർക്കും പറയാനുണ്ട്. 1921 പൂക്കോട്ടൂർ യുദ്ധമുണ്ടായി. തുടർന്ന് പന്തല്ലൂർ മുടിക്കോട് പോലീസ് സ്റ്റേഷൻ കോൺസ്റ്റബിളായിരുന്ന ഐദ്രോസ് വധിക്കപ്പെട്ടു. ഖാൻ ബഹദൂർ ചേക്കുട്ടി ഇൻസ്പെക്ടർ വധിക്കപ്പെട്ടു. പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷൻ ആക്രമിക്കപ്പെട്ടു. ഗവൺമെൻറ് ഓഫീസുകൾ വ്യാപകമായി ആക്രമിക്കപ്പെട്ടു. ഇതിനെല്ലാം നേതൃത്വം നൽകിയിരുന്നത് വാര്യൻകുന്നത്തായിരുന്നു. അതിനെല്ലാം ഒപ്പം നിന്നിരുന്നത് ചെമ്പ്രശ്ശേരി തങ്ങളായിരുന്നു എന്നതെല്ലാം എത്ര രഹസ്യമായിരുന്നുവെങ്കിലും അത് വൈകാതെ തന്നെ പരസ്യമായി. ഇതോടുകൂടിയാണ് സത്യത്തിൽ വാര്യൻകുന്നത്തിനെയും ചെമ്പ്രശ്ശേരി തങ്ങളെയും തങ്ങളുടെ കണ്ണിലെ കരടായി അവർ കണ്ടു തുടങ്ങിയത്. 1921 ഡിസംബറിൽ ചെമ്പ്രശ്ശേരി തങ്ങളെ അവർ മേലാറ്റൂരിൽ വെച്ച് അറസ്റ്റ് ചെയ്തു. അതോടുകൂടെ വാര്യൻകുന്നത്തിൻ്റെ മനോവീര്യം ചോർന്നുപോയി എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താം. പിന്നെ അദ്ദേഹവും തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടാളികളും നമ്മളിപ്പോൾ ഈ ദൃശ്യത്തിൽ കാണുന്ന ഈ പാറ കെട്ടിൻ്റെ ഉള്ളിൽ ഒരു കെട്ടിടത്തിന് സമാനമായ സൗകര്യങ്ങൾക്കിടയിൽ ഒളിച്ചു കഴിയുന്നതാണ് നാം കാണുന്നത്. പക്ഷേ ഇവിടെയും അദ്ദേഹം ശക്തനായിരുന്നു. തൻ്റെ മന്ത്രിസഭയും തൻ്റെ സൈനിക മേധാവികളുമായുള്ള ചർച്ചകളും ഭാവി പദ്ധതിയുടെ ആസൂത്രണവുമെല്ലാം അദ്ദേഹം ഇവിടെ ഈ പാറക്കെട്ടുകൾക്കിടയിൽ ഈ പാറമടക്കുകൾക്കുള്ളിൽ വെച്ച് നടത്തിയിരുന്നു. പക്ഷേ ഇവിടേക്ക് ഇരച്ചു കയറുവാൻ വെള്ളപ്പട്ടാളത്തിന് കഴിയുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ഹാജി ഇവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ട് എന്ന വിവരമറിഞ്ഞതും അവർ ഒരു ദൂതനെ ചട്ടം കെട്ടി ഹാജിയുടെ അടുക്കിലേക്ക് പറഞ്ഞയച്ചു.
പാറക്കോട്ടിൽ സെയ്താലിയായിരുന്നു ആ ദൂതൻ. മലബാർ ജില്ലാ കളക്ടർ ശ്രീ രാമനാഥയ്യർ താങ്കൾക്ക് വസ്ത്രവും കോട്ടും തലപ്പാവും തന്നയച്ചിരിക്കുന്നു എന്നും ഇതെല്ലാം ധരിച്ചുകൊണ്ട് താങ്കൾ കളക്ടറുടെ മുമ്പിൽ ഹാജരാവണം, കീഴൊതുങ്ങണം എന്നും എന്നാൽ താങ്കൾക്കൊരു ഉപദ്രവവും ഉണ്ടാവുകയില്ല എന്നും അറിയിക്കാൻ വേണ്ടിയുള്ള ദൂതനായിരുന്നു പാറക്കോട്ടിൽ സെയ്താലി. അത് പോലീസ് അധികാരികൾ രേഖാമൂലം എഴുതിത്തരികയാണ് എങ്കിൽ താൻ കാളികാവ് പോലീസ് സ്റ്റേഷനിൽ കീഴൊതുങ്ങാൻ തയ്യാറാണ് എന്ന് ഹാജി അറിയിച്ചു. അത് അങ്ങനെ അവർ ചെയ്തു. അതിനെ തുടർന്ന് 1922 ജനുവരി 6-ാം തീയതി വാരിയൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയും കൂട്ടാളികളും കാളികാവ് പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങി. പിന്നെ അവരെ മലപ്പുറത്തേക്ക് കൊണ്ടുപോയി. അത് മലബാറും മലപ്പുറവും കണ്ട ഏറ്റവും വലിയ കാഴ്ചയായിരുന്നു. തെരുവോരങ്ങളിൽ ആബാലവൃദ്ധം ജനങ്ങൾ ജാതിമത ഭേദമന്യേ തടിച്ചുകൂടി ദുഃഖത്തോടെ ആ രംഗം കണ്ടു നിൽക്കുകയായിരുന്നു. ക്രൂരമായി നടത്തിയാണ് അവരെ കാളികാവിൽ നിന്നും മലപ്പുറം വരേക്കും കൊണ്ടുപോയത്. പിന്നെയെല്ലാം എഴുതി തയ്യാറാക്കിയ നാടകങ്ങളായിരുന്നു. പേരിന് ഒരു വിചാരണ നടത്തി, ഏകപക്ഷീയമായ വിചാരണ. പിന്നെ വിധി പറയുകയും ചെയ്തു, വധിക്കുവാനുള്ള വിധി. അങ്ങനെ 1922 ജനുവരി 20-ാം തീയതി മലപ്പുറം കോട്ടക്കുന്നിൻ്റെ ഏതോ ഒരു ചെരുവിൽ ആ ധീര ദേശാഭിമാനി ദയനീയമായി വധിക്കപ്പെട്ടു. അദ്ദേഹത്തെ അവർക്ക് ഭയമായിരുന്നു. ജീവനുള്ള അദ്ദേഹത്തെയല്ല, മരിച്ച അദ്ദേഹത്തെ പോലും. അതുകൊണ്ടാണ് ആ മയ്യത്ത് അവർ അവിടെ ഇട്ട് തന്നെ കത്തിച്ചു കളഞ്ഞത്.